നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന വ്യക്തി വളരെ സന്തോഷവാനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇന്ത്യൻ പൗരത്വം തിരികെ കൊടുത്ത് ന്യൂസിലൻഡ് പൗരത്വം എടുക്കുന്നതിന്റെ സന്തോഷമാണിത്. അദ്ദേഹത്തിന്റെ ഈ മ- മനോഭാവം കണ്ടു കഴിഞ്ഞാൽ തൂക്കുകാരിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു തടവുകാരന്റെ ഒരു ആഹ്ലാദം പോലെ തോന്നുന്നുണ്ട്. അദ്ദേഹത്തിനെ വെറുതെ വിട്ടിരിക്കുകയാണ് തൂക്കുകാരിൽ നിന്ന്. ഇവിടെ നിങ്ങളൊന്ന് ചിന്തിക്കണം, ഈ പറഞ്ഞ ന്യൂസിലൻഡ് എന്ന് പറഞ്ഞ രാജ്യം ഒരു മഹാരാഷ്ട്ര അത്രയേ ഉള്ളൂ. നമ്മുടെ ജി ഡി പി എന്ന് പറയുന്നത് റിസഷന്റെയും സ്റ്റാഗ്നന്റെയും, അതായത് റിസഷനിൽ നിന്ന് പുറത്തു കടക്കുന്നു, വീണ്ടും റിസഷനിലേക്ക് വരുന്നു. ഇതാണ് ഈ ന്യൂസിലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. സീറോ പോയിന്റ് സെവൻ ഗ്രോത്ത് ആണ് കഴിഞ്ഞ ക്വാർട്ടറിൽ കൈവരിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ സന്തോഷം എന്ന് പറയുന്നത് ന്യൂസിലൻഡ് പൗരത്വം നേടുന്നതിനല്ല, ഇന്ത്യൻ പൗരത്വം തിരികെ കൊടുക്കുന്നതിന്റെ സന്തോഷമാണ് ഈ കാണുന്നത്. ഇപ്പൊ രണ്ടായിരത്തി പതിനാറില് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ, അതിന് മുമ്പ് ഞാൻ ജോലിക്ക് കയറിയപ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ, എല്ലാ ഡെവലപ്പേഴ്സും എല്ലാവരുടെയും ഒരു ഒരു കോമൺ മുദ്ദ അല്ലെങ്കിൽ കോമൺ ആവശ്യം എന്ന് പറയുന്നത്, ആഗ്രഹം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് maximum full stack development front എൻഡും ബാക്ക് എൻഡും പഠിച്ച് രണ്ടോ രണ്ടോ രണ്ടര വർഷം കൊണ്ട് പഠിച്ചിട്ട് പുറത്ത് കടക്കുക, ഏതെങ്കിലും വിദേശ സർവകലാശാലയിൽ ഒരു ബിരുദം എടുക്കുക, പുറത്ത് കടക്കുക എന്ന് മാത്രമായിരുന്നു ലക്ഷ്യം. തൊണ്ണൂറ് ശതമാനം ആളും ഞാനടക്കം പുറത്ത് കടന്നു. Even after fifteen years okay, ഞങ്ങൾ ആരും തിരികെ വരാൻ ആഗ്രഹിക്കുന്നില്ല ഇന്ത്യയിലേക്ക്. രണ്ടായിരത്തി പതിനാറില് ട്രംപ് വന്നപ്പോൾ പറഞ്ഞു കേട്ടിരുന്നു, ട്രംപ് റേസിസം കൂടും, ഇന്ത്യൻസിന്റെ ഓപ്പർച്യൂണിറ്റി കുറയും, ഇന്ത്യൻസിനകത്ത് കയറ്റില്ല, H one B one visa അവസാനിക്കാൻ പോകുന്നു. അങ്ങനെ ഒരുപാട് പറയുന്ന നെഗറ്റീവ് പ്രൊപ്പഗണ്ട ഒരുപാട് അടിച്ചു തീർന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറായി, ഇന്നും there is no way like slow down. Okay, നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സംഭവം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ പറഞ്ഞ വിദേശ പഠനം അല്ലെങ്കിൽ വിദേശത്തേക്കുള്ള ഈ പറയുന്ന മൈഗ്രേഷൻ സാധ്യമാണോ ചെയ്യണോ എന്നുള്ളതാണ്. ആദ്യമായി നമ്മളൊരു കാര്യം പറയട്ടെ, എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഞാനടക്കമുള്ള ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറിയിരിക്കുന്നത്? മെച്ചമായ സൗകര്യം, വേറെ ഒന്നുമല്ല, അടിസ്ഥാന സൗകര്യം, ജോബ് സാറ്റിസ്ഫാക്ഷൻ. അതായത് ഇന്ത്യയിലെ ഒരു കോമൺ മുദ്ദയുണ്ട്, അല്ലെങ്കിൽ കോമൺ രീതി എന്ന് പറയുന്നത് കുറഞ്ഞ പണത്തിന് കൂടുതൽ പണിയെടുപ്പിക്കുക. That startup company, എന്ത് കമ്പനി എടുത്താൽ പോലും, നമ്മൾ എന്ത് എം എൻ സി എടുത്താൽ പോലും, അതായത് ഇന്ത്യൻസ് മെൻ ഈ പറഞ്ഞ നമ്മൾ ഹാപ്പി ഇൻഡെക്സ് ഒക്കെ പുറത്തു വരുമ്പോൾ ഇന്ത്യൻസ് പരാതിപ്പെടും, നമ്മുടെ ഹാപ്പി ഇൻഡെക്സിൽ നമ്മൾ വളരെ പുറകിലാണ്. പക്ഷേ the reason why India is happy index പുറകിൽ, ഇന്ത്യക്കാർ സന്തോഷവാന്മാരല്ല. ഞാനിപ്പോൾ അമേരിക്കയിലുള്ളതാണ്, ഇവിടെ എവിടെ പോയാലും ജനങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. അവർ കുറഞ്ഞ പണത്തിനാണ് ജോലി എടുക്കുന്നതെങ്കിൽ പോലും, മിനിമം വേജ് ആയാൽ പോലും, ഒരു ക്യാഷ്യർ ആയാലും ഒരു ക്ലർക്ക് ജോലി ആയാൽ പോലും അവർ വളരെ സന്തോഷവാന്മാരാണ്. കാരണം അവർക്കറിയാം, ലൈക്ക് they ദേ അവരുടെ ഹാപ്പിനെസ് ഉണ്ട് അവർക്ക്. Because the employer, അവരുടെ ആ ജോലി എടുപ്പിക്കുന്ന ആൾ അവർ ചീറ്റ് ചെയ്യുന്നില്ല, അവർ പറഞ്ഞിരിക്കുന്ന പണം കൊടുക്കുന്നു. That's all. ഇന്ത്യയിൽ അങ്ങനെയല്ല. കം ബാക്ക് ടു പോയിന്റ് എന്ന് പറഞ്ഞ ജോബ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഹാപ്പിനെസ്, ഫാമിലി സ്റ്റെബിലിറ്റി, അതായത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഒരു പക്ഷേ ഇവിടെ ആളുകൾ പ്രിഫർ ചെയ്യുന്നത് വിദേശ രാജ്യങ്ങളിലേക്ക്. ടോപ്പ് ഓഫ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഡോളറിന്റെ അല്ലെങ്കിൽ ഈ പറഞ്ഞ വിദേശ രാജ്യത്തിന്റെ വരുമാനം എന്തൊക്കെയാണ്. എന്തുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇന്ത്യ വിടാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്? മെയിൻ കാരണം എന്ന് പറയുന്നത് ഹൈദരാബാദ് ഞാൻ വായിക്കുകയായിരുന്നു, രണ്ടര ലക്ഷം രൂപയാണ് ഒരു നഴ്സറി സ്റ്റുഡൻറ്റിന് ഒരു വർഷത്തെ ഫീസ്. രണ്ടര ലക്ഷം രൂപ. എന്തായിരിക്കും അവിടെ പഠിപ്പിക്കുന്നത്?
എട്ടാം ക്ലാസ് വരെ, എട്ടാം ക്ലാസ് കഴിഞ്ഞു എന്ന് വിചാരിക്കാം, ഒരു സ്കൂൾ കുട്ടി ശരാശരി എന്ന് പറയുന്നത് പ്രഷറാണ് ജെ ഇ അല്ലെങ്കിൽ നീറ്റ് പഠിച്ച് എഴുതാനായിട്ട്. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ ഇന്ത്യയിൽ ചുരുക്കം ചില സർവ നമ്മുടെ I I ടിയോ അല്ലെങ്കിൽ എന്ന് പറയുന്ന ഒന്നോ രണ്ടോ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി അല്ലാതെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇന്നും ഇന്ത്യയിലില്ല. ഇത് ഫാക്ടേഴ്സ് ഉള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ഓക്കെ, ഇനി പഠിച്ചു ജോലി കിട്ടിയെന്ന് വരിക, മാന്യമായ ശമ്പളം കിട്ടുന്ന എത്ര ജോലികൾ ഇന്ത്യയിലുണ്ട്? ഈ പറഞ്ഞ cyber security, data science, robotics, അങ്ങനെ രണ്ടോ നാലോ ഫീൽഡ് കഴിഞ്ഞാൽ ഇവരെന്തിലുണ്ട്, ഏത് ഫീൽഡിൽ കിട്ടും ഈ പറഞ്ഞ ശമ്പളം? ഈ ശമ്പളം കിട്ടി അല്ലെങ്കിൽ മാന്യമായ ശമ്പളം കിട്ടി ജോലി കിട്ടിയെന്ന് വരിക, നിങ്ങൾ ദില്ലി, ബാംഗ്ലൂർ പോലുള്ള നഗരത്തിലാണ് ജീവിക്കുന്നെങ്കിൽ do you really think you enjoy life? Delhi ഒരു ഗ്യാസ് ചേമ്പറാണ്. ഓരോ നിമിഷവും ഡൽഹിയിൽ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. ലങ് ക്യാൻസർ അവിടെ താമസിക്കുകയാണെങ്കിൽ ഈ health insurance premium will go up because you are close to, എന്ന് പറയുന്ന very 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 close to having a lung cancer. Bangalore വെള്ളമില്ല, ട്രാഫിക്. അതായത് എന്റെ സുഹൃത്തുക്കൾ Bangalore M N C work ചെയ്യുന്നുണ്ട്. അതായത് പത്ത് മിനിറ്റ് പത്തോ പതിനഞ്ചോ മിനിറ്റ് ഓഫീസിലേക്ക് പോകേണ്ട സ്ഥലത്തേക്കാണ് അരമണിക്കൂറും ഒരു മണിക്കൂറും ട്രാഫിക്കിൽപ്പെട്ട് അവർ യാത്ര ചെയ്യുന്നത്. What kind of happy index are you? So are you happy about? Okay, നിങ്ങൾ സാലറി കൊടുത്ത് ടാക്സ് കൊടുത്ത് എന്താ പറയുന്നത് ഇന്ത്യയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഏതൊരു വ്യക്തിക്കും ഒരു മനസ്സിലൊരു ചിന്താഗതിയുണ്ട്, സർക്കാർ ചോർ ഹേ, അതായത് സർക്കാർ അവരെ പറ്റിക്കുകയാണ്. കാരണം ജോ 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 സർക്കാരെ നമ്മുടെ നമ്മൾ ഭരിക്കുന്ന സർക്കാർ എന്ന് പറയും മതാടിസ്ഥാനത്തിൽ. ദേ they work on മതം പറയുന്നു, പ്രതിപക്ഷം കാസ്റ്റ് പറയുന്നു, കറപ്ഷൻ. നമ്മൾ ഇന്നലെ കണ്ടതാണ് കൊച്ചിയിൽ ഒരു യുവതിയെ പിടിച്ചിട്ട്, ഓവർസിയർ യുവതി, അവർ പറയുകയാണ് ഞാനാണ് കൊച്ചി കോർപ്പറേഷനിലെ ഏറ്റവും കുറവ് അഴിമതി കാട്ടുന്നത്, നാണമില്ലേ നിങ്ങൾക്ക് പറയാൻ? This is the way system works in India, this against it. ഇതാണ് ഈ പറഞ്ഞ യുവാക്കളും മടുത്തിരിക്കുന്നത്. എന്താ പറയുന്ന കൊടുക്ക് മുപ്പത് ശതമാനം നാൽപ്പത്തഞ്ച് ശതമാനം ടാക്സ് കൊടുത്ത ശേഷം what are getting in back? ഈ ഫാക്ടേഴ്സ് ആണ് ഇന്ത്യ വിടാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത് സുഹൃത്ത്. നീ ഇന്ത്യ വിട്ടു എന്ന് വിചാരിക്കുക, അത് വെരി ഹാപ്പി here. ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ പറയായിരിക്കും അമേരിക്കയിൽ വന്ന ചലഞ്ചസ് ഇല്ലേ? ഉണ്ട്, there are lot of challenges ഉണ്ട്. കാരണം ഇവിടെ പറഞ്ഞാൽ കാലാവസ്ഥ വിൽ ചലഞ്ചാണ്, ജോലി ചലഞ്ചാണ്. എന്നിൽ പോലും ജനങ്ങൾ വളരെ സന്തോഷവന്മാരവിടെ വരുന്നവർ. They very very happy about it. അവരോട് ഒരാളോട് ചോദിച്ചാൽ പോലും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നില്ല അവർ. If they want, അവരവരുടെ അപ്പനും അമ്മേനും നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നു, കൂടെ താമസിപ്പിക്കുന്നു, ഇന്ത്യയിൽ വരുന്നത്. Very happy about it. Is no way they are like going back to India about it. ഇതാണ് ഇവിടുത്തെ കാലാവസ്ഥ സംഭവം എന്ന് പറയുന്നത്. ഈ I'm right or not? ചിന്തിച്ചു നോക്കുക സുഹൃത്തുക്കളെ. ഇപ്പോൾ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നിങ്ങൾ വരണമോ വേണ്ടയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് അവസരമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അംബീഷ്യസ് ആണ്, വന്നേ പറ്റൂ, തീർച്ചയായും കടന്നു വരണം. കാരണം നിങ്ങൾക്ക് അവസരങ്ങൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. എന്തുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. ഈ വിദേശ രാജ്യങ്ങളിലെ പോപ്പുലേഷൻ is getting age. അതായത് ഇപ്പോൾ യൂറോപ്പ് എടുത്താൽ പോലും അമേരിക്ക എടുത്താൽ പോലും they are getting age, so they need fresh talent. അതുകൊണ്ട് തന്നെ എല്ലാ കാലഘട്ടങ്ങളിലും ടെക്നോളജി ആയാൽ പോലും നഴ്സിംഗ് ഫീൽഡ് ആയാൽ പോലും അവിടെയൊക്കെ ആളുകൾ ആവശ്യം വരും എല്ലാ സമയങ്ങളിലും. ഇത് അവസാനിക്കാൻ പോകുന്നില്ല, ചിന്തിക്കുകയേ വേണ്ട നിങ്ങൾ. ഓക്കെ, വാതിലടച്ചു, no, there will be always chance.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ യൂറോപ്പ് ആയാൽ പോലും ഓസ്ട്രേലിയ ആയാലും അമേരിക്ക ആയാൽ പോലും ടെക്നോളജിയിൽ വളരെ അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞു. They always need skilled labour. അതായത് ഇപ്പം ഫിൻ ടെക്നോളജി ആയാൽ പോലും ഏവിയോണിക്സോ അല്ലെങ്കിൽ റോബോട്ടിക്സോ ഇതിനൊക്കെ ആളുകൾ വേണം. ഇവിടെ അമേരിക്കയിൽ സ്പേസ് ടൂറിസം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമസോൺ, സ്റ്റെപ്സ്, പിന്നെ ടെസ്ല, ഇപ്പം ഈ പറഞ്ഞ കമ്പനികളൊക്കെ, ബോയിങ്, ഇവരൊക്കെ സ്പേസ് ടൂറിസത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. They need people to work like NASA പോലുള്ള കമ്പനി പോലുള്ള സ്ഥാപനങ്ങൾ വർക്ക് ആളുകൾ വേണം അവർക്ക്. സോ they always, നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല ഓക്കെ അവസാനിച്ചു വിദേശ പഠനം അവസാനം. നോ, ഉണ്ടാകും എല്ലാ കാലഘട്ടത്തിലും. കാരണം ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞിരിക്കുകയാണ്, ടെക്നോളജി അവർക്ക് വേണം. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, ആരാണ് ഈ കംപ്ലൈന്റ് പറയുന്ന കൂട്ടർ? അതായത് ഒരു കൂട്ടം ആൾക്കാർ പറയും, ഓ ഞങ്ങൾ അവസാനിച്ചു, ഞങ്ങൾ എന്താ പറയുന്നത്, ഇനി വിദേശ പഠനമില്ല, ജൂട്ടാ പ്യാർ വിദേശ്, അതായത് ഫേക്ക് നാഷണലിസം വെക്കുകയാണ്. അവർ പറയുകയാണ് സക്സസ്സിലേക്കുള്ള ഷോർട്ട് കട്ടാണ് എന്ത് ഈ പറയുന്നത് വിദേശ പഠനം അല്ലെങ്കിൽ വിദേശ രാജ്യത്തേക്കുള്ള കടന്നുകയറ്റം. ചുമ്മാ നുണയാണ് പറയുന്നത്. ഇവിടെ വന്ന ഇവിടെ അനുഭവിക്കുന്ന, ഇവിടെ വരുന്ന ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചിന്തിച്ചു ചിന്തിച്ചു നോക്കാൻ പറ്റില്ല. ഒരു പഠിക്കാൻ വരുന്ന കുട്ടി നാൽപ്പത് മണിക്കൂർ ഫുൾ ടൈം ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നാട്ടിൽ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്ന ജോലി എന്താ? പല കടങ്ങളിലെയും ഫ്ലോർ ക്ലീൻ ചെയ്യുക, ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുക. They they the earning and the living it. പഠിക്കുന്നു, കാലാവസ്ഥ, ഭാഷ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് ഈ വിദേശത്ത് പോയവരെല്ലാവരും ഷോർട്ട് കട്ട് പ്രതീക്ഷിച്ച് പോകുന്നു. നോ നോ, അവർ അംബീഷ്യസ് ആയി പോകുന്നവരാണ്. They want to ambitious and living there our. രണ്ടാമത്തെ കൂട്ടർ എന്താ പറയുന്നത്? സ്കിൽഡ് അല്ലാത്ത ലേബർ. അതായത് ഒരു സ്കില്ലുമില്ല, ഒന്നുമില്ല, ബി എസ് സി പഠിച്ചു, കൈത്തൊഴിലൊന്നും അറിയില്ല, ചുമ്മാ അങ്ങോട്ട് കയറി പോകുന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടില്ല. This all the European countries പറയുന്നത് സ്കിൽഡ് ലേബറിനാണ് പ്രധാനം. ഒരു കൈത്തൊഴിൽ അറിഞ്ഞിരിക്കേണ്ട ആവശ്യകത വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതല്ലാതെ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കയ്പ് നീര് കുടിച്ച് പറയുമ്പോൾ അയ്യോ ഇവിടെ വരണ്ടായിരുന്നു പറയും. You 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 need to. ഈ പറഞ്ഞ സ്കില്ലില്ലെങ്കിൽ there is no way about it. മൂന്നാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് ഏതോ കൺസൾട്ടൻസി കമ്പനികളുടെ വാക്ക് കേട്ട് പന്ന യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കും. അതായത് യൂണി നിങ്ങൾ എന്താ പറയുന്നത്, ഒരു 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 തുണി എടുക്കുമ്പോൾ, ഡ്രസ്സ് എടുക്കുമ്പോൾ പോലും നിങ്ങൾ രണ്ട് മൂന്ന് വട്ടം തിരിച്ചു മറിച്ച് നോക്കും നിങ്ങൾക്ക് ചേരുന്നതാണ്. പക്ഷേ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ പോലും നിങ്ങൾ ചിന്തിക്കുക പോലുമില്ല. പല കുട്ടികളോടും ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയും, will you refer this university to your to your friends? നിങ്ങൾ വന്നു, നിങ്ങൾ പെട്ടു, നിങ്ങൾ സുഹൃത്തുക്കൾക്ക് റെഫർ യൂണിവേഴ്സിറ്റി. അവർ പറയില്ല, റെഫർ ചെയ്യില്ല ചേട്ടാ. കാരണം ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാകുന്നത് ഇവർക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ് ഇല്ല, ഇവർക്ക് ഇന്റേൺഷിപ്പ് ഒന്നുമില്ല, പഠിപ്പിക്കില്ല, ഒന്നുമില്ല. അതായത് ഈ പറയുന്ന കൺസൾട്ടിങ് കമ്പനികൾക്ക് ഒരു ശതമാനം, പത്തോ പതിനഞ്ചോ ശതമാനം ഈ കുട്ടികളുടെ ഫീസിന്റെ കമ്മീഷൻ കൊടുത്ത് നിങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. സോ തിങ്ക് അബൌട്ട്, ഇതാണ് മൂന്നാമത്തെ കൂട്ടർ, കംപ്ലൈന്റ് പറയുന്ന കൂട്ടർ. നാലാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് ഒരു തരം നെറ്റ്വർക്കിംഗ് ഒന്നുമില്ല. അതായത് വന്നു, പഠിച്ചു, ജോലി ആരോ കൊണ്ടുതരും. No, this not going to work that way. You have to network. LinkedIn networking മാത്രമല്ല, കോളേജിൽ കൂടെ റെഫറൻസിൽ, നിങ്ങളെ കമ്മ്യൂണിറ്റികൾ, referrals play very very important. U S, Europe എല്ലാവർക്കും റെഫറൻസിൽ കൂടെ നിങ്ങൾക്ക് ജോലി കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്റ്റാർട്ട് റെഫറിങ് it. ഈ വക കാര്യങ്ങൾ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ because you will be successful. ഇനിയും ഇനിയും വരും കാലങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, യു ഹാസ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇനി ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഇനി ഇനി പറഞ്ഞു വരാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പറയണം പീയൂഷ് ഗോയലിനോട്, അതായത് in India we can only create startups like no പത്ത് മിനിറ്റ് സ്റ്റാർട്ടപ്സ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് സ്റ്റാർട്ടപ്സ് ക്രിയേറ്റ് ചെയ്യാൻ, ഡെലിവറി സ്റ്റാർട്ടപ്സ്. കാരണം എന്തുകൊണ്ടാണ്? ഇന്ത്യയിൽ ചീപ്പ് ലേബറാണ്. പെർപ്ലെക്സിറ്റി എ ഐയോ അല്ലെങ്കിൽ ഗൂഗിളോ അല്ലെങ്കിൽ ആമസോൺ പോലെ കമ്പനി ഉണ്ടാക്കാൻ ഇന്ത്യൻസ് സാധിക്കില്ല. Because ആ ടാലൻ്റൊക്കെ പോയി കടന്നു, അവരെല്ലാം പോയി. നിങ്ങൾ മതത്തിൻ്റെയും ജാതിൻ്റെയും പേരിൽ രാഷ്ട്രീയം പറയുമ്പോൾ ടാലൻറ്റ് ഇന്ത്യ കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപക്ഷെ ഈ ഇന്ത്യയിൽ വലിയൊരു നാഷണലിസമാണ്, ചൈനയുടെ ഒപ്പം എത്തിക്കണം ഇന്ത്യ. ഗോ you, നിങ്ങൾ രാഷ്ട്രീയക്കാർ പോയി പണിയെടുക്കുക, ഈ നിങ്ങൾ പുറത്ത് പോയി പണിയെടുക്കൂ, നിങ്ങൾ സ്കിൽ ഡെവലപ്പ് ചെയ്യൂ, automatically India skill up, India match up to China. അല്ലാതെ ഫേക്ക് നാഷണലിസം എന്നൊക്കെ പറഞ്ഞ നാട്ടിൽ നിന്നുകൊടുന്ന മക്കളെ, ജീവിതം നിങ്ങൾക്ക് കയ്യിൽ നിന്ന് പോവുകയുള്ളൂ. ഒരുപാട് ആൾക്കാർ എനിക്കറിയാം, രണ്ടായിരത്തി പതിനാറിലും പതിനേഴിലൊക്കെ ഇരുപതുകളിൽ ഫേക്കായിട്ടുള്ള ഈ പറയുന്ന രാജ്യസ്നേഹം മൂത്ത് അവിടെ നിന്ന് ഒന്നുമല്ലാത്ത അവസ്ഥയിലെത്തിയ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നിങ്ങൾ പറയുകയാണ്, അവസരമുണ്ടോ, നിങ്ങൾ അംബിഷ്യസ് ആണോ, സ്കില്ലുണ്ടോ, കയറിപ്പോരെ ഏത് വിദേശ വിദേശ രാജ്യത്തേക്കായാലും. നിങ്ങൾക്ക് എൻ്റെ ഈ പറഞ്ഞ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. Thank you. മയിരുപട്ടി.